നിന്റെ ഒരു ഉവ്വ, നിന്റെ ആ ഒരു നീറ്റ് ജേണിനെ കുറിച്ച് എനിക്ക് എന്താ പറയാനുള്ളത്?
ഞാൻ ഡോക്ടർ എന്നുള്ള പരിപാടിനെ പറ്റി ആലോചിച്ചിട്ടേ ഉണ്ടായിട്ടില്ല. ഫസ്റ്റ് കണ്ടുപിടിക്കേണ്ടത് നിങ്ങൾക്ക് ഏറ്റവും പറ്റിയ മെത്തേഡ് എന്താണോ അത് കണ്ടുപിടിക്കുക, അത് ഫോളോ ചെയ്യുക. എൻ്റെ method of preparation full exam അല്ലെങ്കിൽ ക്വസ്റ്റ്യൻ ഓറിയൻറ്റഡ് ആയിരുന്നു. ഞാൻ എനിക്കായിട്ടൊരു ടൈം ടേബിൾ ഉണ്ടാക്കിയിട്ടില്ല.
ടെൻഷൻ കഴിഞ്ഞാൽ പിന്നെ
ഇവിടെ ആരുമില്ലേ?
ആ, ആരുമില്ല, കേറി പോരെ.
Oh God, you again? വീണ്ടും നിങ്ങളോ?
സകൃതകൃതാവായ നാട്ടുകാരെ ശ്രദ്ധിക്കുക, കലാപരിപാടികൾ തുടങ്ങാൻ ആരംഭിക്കാൻ.
700+ സ്കോർ ചെയ്ത് ഭയങ്കര സന്തോഷത്തിൽ നിൽക്കുന്ന ഒരു സമയമാണ്. അപ്പൊ ഈ ഒരു സമയത്ത് ഉപ്പാക്ക് എന്താണ് പറയാനുള്ളത്?
ഒരു ദിവസം കാണാം ഇവരെല്ലാവരും കൂടി ബാഗൊക്കെ എടുത്തിട്ട് ഓടുകയല്ല പറക്കുകയാണ് പാലയിലേക്ക്. അങ്ങനെ പറന്നു പിറ്റേന്ന് അതുപോലെ തിരിച്ചു വന്നു. ഞാൻ ചോദിച്ചു എന്ത് സംഭവിച്ചു? She wants to become a doctor. Okay, നല്ല കാര്യം. പക്ഷെ അവിടെയൊക്കെ ലേറ്റായിപ്പോയി. അപ്പോൾ എവിടെ പോകും? അങ്ങനെയാണ് ഞങ്ങളുടെ മുറ്റത്ത് തന്നെ, ഞങ്ങളുടെ കൺമുമ്പിൽ താഴെ തന്നെ കൊയിലാണ്ടി നഗരത്തിൽ തന്നെ ഇത്രയും നല്ല സ്ഥാപനങ്ങൾ ഉള്ളത് നമ്മൾ അറിയുന്നത്, ഞങ്ങൾ അത്രത്തോളം അറിഞ്ഞിരുന്നില്ല. അങ്ങനെയാണ് അവൾ അവിടെ ജോയിൻ ചെയ്യുന്നതും മുന്നോട്ട് പോകുന്നതും. എനിക്ക് പറയാനുള്ളത് വലിയ സംതൃപ്തിയുണ്ട്.
ഒരുപാട് സന്തോഷമുണ്ട്. പിന്നെ അവൾ സ്വപ്നത്തിൽ പോലും ഞങ്ങളാരും ആഗ്രഹിക്കാത്ത അതുപോലെ തന്നെ പ്രതീക്ഷിക്കാത്ത ഒരു മേഖലയിലാണ് അവൾ എത്തിപ്പെട്ടത്.
ഒക്കെ എന്താ എനിക്ക് ഇവരിങ്ങനെ പറയുന്നേക്കും, ഒന്നാമത് ഇവരങ്ങനെ എക്സ്പ്രസ് ചെയ്യുന്ന ടൈപ്പല്ല. അപ്പൊ ഇപ്പൊ ഇങ്ങനെ പറയുന്ന കേൾക്കുമ്പോൾ അപ്പൊ തോന്നിയതിനേക്കാൾ കൂടുതൽ സന്തോഷം തോന്നുകയാണ്. പിന്നെ ഫസ്റ്റ് ഇയർ ഇങ്ങനൊന്നും ഉണ്ടായിട്ടില്ലല്ലോ. അപ്പൊ സെക്കൻഡ് ഇയർ ഇപ്പൊ ഞാൻ ഇത്ര മാർക്ക് ഞാൻ വിചാരിച്ചിട്ടില്ലായിരുന്നു. എൻ്റെ ആവറേജിനേക്കാളും കൂടുതലാണ് എനിക്ക് കാൽക്കുലേറ്റ് ചെയ്തപ്പോൾ കിട്ടിയത്. അപ്പൊ അത് ഇവരോട് പറഞ്ഞപ്പോഴുള്ള സന്തോഷവും ഇപ്പൊ ഇതുവരെയുള്ള സമയത്തുള്ള സന്തോഷം ഫുൾ സന്തോഷം തന്നെ. വേറെന്താ?
ഇതൊരു നടക്ക് പോണ ലക്ഷണില്ല. ഞാൻ ഇവന്റെ കയ്യിന്ന് രണ്ടെണ്ണം വാങ്ങിച്ചിട്ടേ പോവുള്ളൂ.
നിന്റെ ഒരു ഉവ്വ, നിന്റെ ആ ഒരു നീറ്റ് ജേണിനെ കുറിച്ച് എനിക്ക് എന്താ പറയാനുള്ളത്?
നീറ്റ് ജേണി പറയുമ്പോ എന്താ പറയാ, കുഞ്ഞായപ്പോളെ
അതൊന്നും വേണ്ട, നീ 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 എങ്ങനെ നീറ്റ് ക്രാക്ക് ചെയ്ത് അത് പറ.
അത് വേണ്ട. അപ്പോ നീറ്റ് ക്രാക്ക് ചെയ്ത് +2 വരെ നീറ്റിനെ കുറിച്ച് എനിക്കൊന്നും അറിഞ്ഞിട്ടുണ്ടായിട്ടില്ല.
അത് ശരി. എന്ത്?
ഞാൻ ഡോക്ടർ എന്നുള്ള പരിപാടിനെ പറ്റി ആലോചിച്ചിട്ടേ ഉണ്ടായിട്ടില്ല. അതിന് ശേഷം എന്താ പറയുക, പെട്ടെന്ന് തോന്നിയതാണ് എന്താ പറയുക, ഡോക്ടർ ആവണം, അതിന് വേണ്ടി പഠിക്കണം. അപ്പോഴെനിക്ക് അറിഞ്ഞിട്ടില്ല ഇത് ഇത്ര എന്താ പറയുക റിപ്പീറ്റ് ചെയ്യണം, ഇത്ര ഒരു ഭയങ്കര ടാസ്ക്കാണെന്നൊന്നും. പെട്ടെന്ന് തീരുമാനമെടുത്ത് പെട്ടെന്ന് സെൻറ്ററിൽ പോയി ചേർന്ന് അവിടെ എത്തി ക്ലാസ് തുടങ്ങിയപ്പോഴാണ് മനസ്സിലായത് +1 +2 മൊത്തം പഠിക്കണം. പിന്നെ എന്താണ് പ്രത്യേകിച്ച് നമ്മൾ ഫോക്കസ് ഏരിയ ആണല്ലോ, അപ്പോൾ നമുക്കൊന്നും അറിയില്ലല്ലോ, വെറുതെ എന്തൊക്കെയോ പഠിച്ചിട്ട്
ചാപ്റ്ററിന്റെ പേര് വരെ നമുക്കറിയില്ല.
ചേട്ടന് ഇതിനെപ്പറ്റി വലിയ ധാരണയില്ലല്ലേ?
രണ്ട് പീപ്പിളൊക്കെ ഉണ്ട് എന്ന് അറിഞ്ഞത് രണ്ടാമത്തെ പീപ്പിളൊക്കെ എടുക്കാൻ തുടങ്ങിയപ്പോഴാണ് റിപ്പീറ്റിന്. അങ്ങനെയല്ല നമ്മളെ അവസ്ഥ. അപ്പോൾ അങ്ങനെ അഞ്ച് അങ്ങനെ അങ്ങനെ ഫസ്റ്റത്തെ കൊല്ലം കുറേ മണ്ടത്തരം പറ്റി. എന്താ പറയുക, ഫസ്റ്റത്തെ ഇയറല്ലേ, പിന്നെ കുറച്ച് സമയമല്ലേ ഉണ്ടായിട്ടുള്ളൂ ഈ കൊറോണ.
നമുക്ക് ആഗസ്റ്റ് ഒക്കെ ആകുമ്പോ ക്ലാസ് സ്റ്റാർട്ട് ചെയ്താണ്.
ഓഗസ്റ്റ് കഴിഞ്ഞ് സെപ്റ്റംബർ ക്ലാസ് തുടങ്ങി. അപ്പം അങ്ങനെ ഫസ്റ്റത്തെ ഇയറിൽ പറ്റിയ മണ്ടത്തരം കാരണം മാർക്ക് കുറഞ്ഞു. ആ മണ്ടത്തരമൊക്കെ മനസ്സിലാക്കി എന്താ പറയുക അതൊക്കെ എന്താ പറയുക ഇല്ലാണ്ടാക്കി സെക്കൻഡ് ഇയറിൽ പഠിച്ചു. അങ്ങനെ കിട്ടി.
ഇപ്പം 711 മാർക്ക് വാങ്ങി ആ കേരളത്തിൽ ആദ്യ 20 റാങ്കിനുള്ളിൽ പ്രതീക്ഷിച്ചിരിക്കുന്ന ആളാണ് ബൂബ. ഇപ്പൊ ഞാൻ പറയുകയാണെങ്കിൽ ഞാൻ ആദ്യമായിട്ട് ബൂബനെ കുറിച്ച് നല്ല കാര്യം പറയുകയാണെങ്കിൽ എന്റെ ചങ്ങായി എന്ന് പറഞ്ഞിട്ട് ഇവളെ ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ ഞാൻ ഭയങ്കര പ്രൗഡാണ്. അപ്പം ഇങ്ങനെ ഈ ഒരു നല്ലൊരു മാർക്കിലേക്ക് എത്താൻ ബൂബ ഫോളോ ചെയ്ത മെത്തേഡ് ഓഫ് സ്റ്റഡി എന്ന് പറയാം.
എൻ്റെ method of preparation full exam അല്ലെങ്കിൽ ക്വസ്റ്റ്യൻ ഓറിയൻറ്റഡ് ആയിരുന്നു. ഞാൻ എനിക്കായിട്ടൊരു ടൈം ടേബിൾ ഉണ്ടാക്കിയിട്ടില്ല. ഞാൻ ഫോളോ ചെയ്ത ടൈം ടേബിൾ എന്ന് വെച്ചാൽ നമ്മൾ ഇൻസ്റ്റിറ്റ്യൂഷൻ്റെ എക്സാമിൻ്റെ ടൈം ടേബിൾ എങ്ങനെയാണോ ആ ടൈം ടേബിളാണ് ഞാൻ ഫോളോ ചെയ്തത്. എനിക്കെന്താ എത്ര കൂടുതൽ ക്വസ്റ്റ്യൻ ചെയ്യാൻ പറ്റുമോ അത്രയും ഞാൻ ക്വസ്റ്റ്യനിൽ ഫോക്കസ് ചെയ്തു.
ഞാൻ കാണലുണ്ട്, ഞാൻ എപ്പോഴും ബൂബനെ ശ്രദ്ധിക്കുമ്പോൾ അവള് തിയറി വായിക്കുന്നത് ഞാൻ കാണൽ ഭയങ്കര കുറവാണ്. അപ്പോൾ എപ്പോഴും ക്വസ്റ്റ്യൻ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ടാവും, മുന്നേ ചെയ്ത ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് ഒക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നതാണല്ലേ.
പിന്നെ എന്താ പറയുക, ഞങ്ങൾക്ക് കഴിഞ്ഞ എക്സാം പേപ്പറൊക്കെ ഒരു 3-4 വട്ടം, 3 വട്ടം മിനിമം ചെയ്യാൻ ഞാൻ ഉറപ്പാക്കിക്ക്. അതുപോലെ എന്താണ് ചെയ്ത ക്വസ്റ്റ്യനൊക്കെ വീണ്ടും ചെയ്യാനും ഫുൾ ക്വസ്റ്റ്യൻ ഓറിയൻറ്റഡ് ആയിരുന്നു. എനിക്കങ്ങനെ പഠിക്കാൻ പറ്റുക. അതുകൊണ്ട് തന്നെ എൻ്റെ മെത്തേഡ് ഓഫ് പ്രിപ്പറേഷനിൽ ഫുൾ 90% ക്വസ്റ്റ്യൻ ചെയ്യലായിരുന്നു.
ഇപ്പം 25 നീറ്റ് എഴുതാൻ പോകുന്ന നീറ്റ് ആസ്പയറൻസിനോട് ബൂബക്ക് എന്താ പറയാനുള്ളത്?
ഫസ്റ്റ് നിങ്ങൾ കണ്ടുപിടിക്കേണ്ടത് നിങ്ങൾക്ക് ഏറ്റവും സ്യൂട്ടായിട്ടുള്ള മെത്തേഡ് ഓഫ് പ്രിപ്പറേഷനാണ്. കാരണം നാജിൻ്റെ മെത്തേഡായിരുന്നില്ല എൻ്റെ മെത്തേഡ്, എൻ്റെ മെത്തേഡായിരുന്നില്ല അഫ്ലൻ്റെ മെത്തേഡ്. അപ്പോൾ സ്വന്തം മെത്തേഡ് ഓഫ് സ്റ്റഡി കണ്ടുപിടിക്കുക. പല ആൾക്കാരെ മെത്തേഡ് ഓഫ് സ്റ്റഡി അഡോപ്റ്റ് ചെയ്തിട്ട് അതിലൊരു പരീക്ഷണം നടത്താൻ നമുക്ക് സമയമില്ലല്ലോ, ഒരു കൊല്ലമല്ലേ ഉള്ളൂ, ഒരു കൊല്ലം കൂടെ ക്രാക്ക് ചെയ്യണ്ടേ. അപ്പോൾ സ്വന്തം മെത്തേഡ് ഓഫ് സ്റ്റഡി കണ്ടുപിടിക്കുക, ആ മെത്തേഡിൽ കൺസിസ്റ്റൻ്റായി നിൽക്കുക, എന്നിട്ട് ഉഷാറായിട്ട് ക്വസ്റ്റ്യൻ ചെയ്യുക, മാക്സിമം ക്വസ്റ്റ്യൻ ചെയ്യുക. എന്നിട്ട് അങ്ങനെയൊക്കെ ചെയ്താൽ നിങ്ങൾക്ക് എന്തായാലും 25 നീറ്റ് ക്രാക്ക് ചെയ്യാൻ പറ്റും.
അപ്പൊ ഇത്രയൊക്കെയാണ് ബൂബക്കും ബൂബയുടെ ഫാമിലിക്കും നമ്മളോട് പറയാനുള്ളത്.
എനിവേ, ഞാൻ പോകുന്നു. Bye bye.
അപ്പൊ 25 നീറ്റ് എഴുതാൻ പോകുന്ന എല്ലാ സ്റ്റുഡൻസിനും all the best.
All the best.